രാഹുൽ മാങ്കൂട്ടത്തിലിന് വേണ്ടി ജയിലിൽ പോയ രാഹുൽ ഈശ്വർ നിരാഹാര സമരം ചെയ്യുകയാണെന്ന വാർത്തയിൽ പ്രതികരണവുമായി വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി എത്തി. രാഹുൽ ഈശ്വർ പട്ടിണി കിടന്നാൽ ഇവിടെ ആർക്കും ഒരു ഛേദവുമില്ലെന്ന് ശിവൻകുട്ടി പറഞ്ഞു. ശാരീരിക ബുദ്ധിമുട്ടുകൾ അനുഭവിക്കും എന്നല്ലാതെ ആർക്കാണ് പ്രശ്നമെന്നും കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി ആരും രാഹുൽ ഈശ്വറിനെ തിരിഞ്ഞു പോലും നോക്കില്ലെന്നും ശിവൻകുട്ടി പറഞ്ഞു. രാഹുൽ ഈശ്വറിന് സ്വന്തം കുടുംബത്തിലെ ഒരു പെൺകുട്ടിക്ക് ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായാലേ കാര്യങ്ങൾ മനസ്സിലാകൂ എന്നും കൂടി അദ്ദേഹം പറഞ്ഞു. രാഹുൽ ഈശ്വർ പട്ടിണി കിടന്നാൽ അദ്ദേഹത്തിന് ശാരീരിക ബുദ്ധിമുട്ടുകൾ ഉണ്ടാകും, അല്ലാതെ ഇവിടെ ആർക്കാണ് പ്രശ്നം? രാജ്യത്തിന് വേണ്ടി മഹാത്മാഗാന്ധി പണ്ട് ജയിലിൽ നിരാഹാരം കിടന്നിട്ടുണ്ട്. ഒരു മൊട്ടസൂചിയുടെ ഉപകാരമുള്ളതിനാണ് നിരാഹാരമെങ്കിൽ ജനങ്ങൾ തിരിഞ്ഞു നോക്കും, പരിഗണിക്കും. ഇത് ഒരു പീഡനവീരനെ ന്യായീകരിച്ചതിനാണ്. ഇരയെ തകർക്കുന്ന കാപാലികനാണ് രാഹുൽ ഈശ്വർ. രാഹുൽ ഈശ്വറിൻ്റെ കുടുംബത്തിലെ പെൺകുട്ടിക്ക് ഇങ്ങനെ അനുഭവമുണ്ടായാലേ അദ്ദേഹത്തിന് അതിൻ്റെ സീരിയസ്നെസ് മനസ്സിലാവൂ എന്നും വി ശിവൻകുട്ടി പറഞ്ഞു. റിമാൻഡിലായ രാഹുൽ ഈശ്വർ നിരാഹാര സമരം തുടരുകയാണെന്ന് ഭാര്യ ദീപ രാഹുൽ ഈശ്വർ പറഞ്ഞിരുന്നു. ജയിലിലേക്ക് കൊണ്ടുപോയ സമയത്ത് ജ്യൂസും ഭക്ഷണവുമൊക്കെ വാങ്ങിക്കൊടുത്തിരുന്നു. എന്നാൽ അദ്ദേഹം അത് കഴിക്കാൻ കൂട്ടാക്കിയില്ല. നിരാഹാരവുമായി മുന്നോട്ട് പോവുകയാണ്. ശബരിമല വിഷയത്തിലും അങ്ങനെ തന്നെയായിരുന്നു എന്നാണ് ദീപ രാഹുൽ ഈശ്വർ പറയുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൽ ബലാത്സംഗം ചെയ്തതിനെ ഇപ്പോൾ അകത്തുപോയി കിടക്കുന്നത് രാഹുൽ ഈശ്വറാണ്. അതേപോലെ പാലക്കാട് സീറ്റ് പ്രതീക്ഷിച്ചിരുന്ന സന്ദീപ് വാര്യർക്കും ഇപ്പോൾ ഒളിവിൽ പോവേണ്ട ഒരു അവസ്ഥ വന്നിരിക്കുകയാണ്. ഇതൊക്കെ കൂടാതെ ഇപ്പോൾ ഒരു ഇരുപത്തിമൂന്നുകാരിയായ കേരളത്തിന് പുറത്ത് താമസിക്കുന്ന യുവതിയും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ രംഗത്ത് വന്നിട്ടുണ്ട്. തന്നെ പറഞ്ഞ് പറ്റിച്ച് ഒരു ഹോം സ്റ്റേയിലേക്ക് രാഹുൽ മാങ്കൂട്ടത്തിലും കൂട്ടുകാരൻ ഫെനിയും ചേർന്ന് കൊണ്ടുപോയി. അവിടെ വെച്ച് അതിക്രൂരമായി തന്നെ ബലാത്കാരം ചെയ്തെന്നുമാണ് പറയുന്നത്. രാഹുൽ ഗാന്ധി, പ്രിയങ്ക ഗാന്ധി എന്നിവർക്ക് യുവതി ഇമെയിൽ വഴി പരാതി അയച്ചിട്ടുണ്ട്. കോൺഗ്രസ് അധ്യക്ഷൻ സണ്ണി ജോസഫിനും പരാതി അയച്ചിട്ടുണ്ട്. ജീവനിൽ പേടിയുള്ളതുകൊണ്ടാണ് താൻ നിയമപരമായി പോകാത്തതെന്നും ആ യുവതി പറഞ്ഞിട്ടുണ്ട്. നിരവധി പരാതികൾ നേരത്തെയും കിട്ടിയിട്ടുണ്ട് എന്ന് രമേശ് ചെന്നിത്തലയും നേരത്തെ ഒരിക്കൽ സൂചിപ്പിച്ചിരുന്നു. രാജ്മോഹൻ ഉണ്ണിത്താൻ ഒരു ഭീഷണിയുടെ സ്വരത്തിൽ പോലും പറഞ്ഞ കാര്യമാണ് വേണ്ടി വന്നാൽ എല്ലാ കേസും വലിച്ച് പുറത്തിടുമെന്ന്. രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന ലൈംഗിക കുറ്റവാളി രാഷ്ട്രീയത്തിലെന്നല്ല പൊതുസമൂഹത്തിൽ പോലും വരാൻ യോഗ്യനല്ല എന്നാണ് ഈ പെൺകുട്ടിയും പറയുന്നത്. ക്രൈംബ്രാഞ്ചിനോടും കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടെന്നും പെൺകുട്ടി പറയുന്നു. കോൺഗ്രസിൻ്റെ സൈബർ പടയും മന്ദബുദ്ധികളായ ലീഗുകാരും ഇനിയും ന്യായീകരിച്ച് മെഴുകാൻ വന്നാൽ കാര്യങ്ങൾ കൂടുതൽ വഷളായി മാറും. പൊതുജനം നിങ്ങളെ കൈകാര്യം ചെയ്യുന്നൊരവസ്ഥ വരെ ഉണ്ടായേക്കാം. രാഹുൽ ഒളിക്കുകയോ ഇനി പിടിയിൽ ആകുകയോ ചെയ്താലും അയാൾക്കിനി കേരള രാഷ്ട്രീയത്തിൽ സ്ഥാനമില്ല എന്ന് അരക്കിട്ട് ഉറപ്പിക്കുന്നതാണ് പുതിയ ഈ യുവതിയുടെ പരാതി. ഷാഫിക്കും ലീഗിനുമൊക്കെ ഇനി വിശ്രമിക്കാം.